നടൻ Dulquer Salmaan ന്റെ കൈവശമുള്ള മൂന്നാമത്തെ വാഹനവും പിടിച്ചെടുത്തു കസ്റ്റുംസ്. നാല് വാഹനമുണ്ട് Dulquer Salmaan ന്റെ കയ്യിൽ എന്നാണ് കസ്റ്റുംസ് പറയുന്നത്. മൂന്നാമത്തെ വാഹനമായ നിസാൻ പട്രോൾ കാറാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത കാറാണ്. രേഖകളൊക്കെ പരിശോധിച്ചപ്പോൾ കസ്റ്റംസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലാണ് കാർ ആദ്യമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആരുടെ പേരിലാണ്? ആ പേര് കണ്ടപ്പോഴാണ് ഞെട്ടിയത് കസ്റ്റുംസ്. ഇന്ത്യൻ ആർമിയുടെ പേരിൽ. ഇന്ത്യൻ ആർമിയാണ് വാഹനത്തിന്റെ ഒന്നാമത്തെ ഉടമ. അത് എങ്ങനെ സംഭവിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം കസ്റ്റുംസ് കണ്ടെത്തിയേ തീരൂ. പിന്നീടാണ് Dulquer Salmaan കാർ വാങ്ങുന്നത്. കാർ വാങ്ങിക്കുമ്പോൾ Dulquer Salmaan കൃത്യമായ നികുതി അടച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഒന്നാമത്തെ ഓണറായി ഉടമയായി ഇന്ത്യൻ ആർമി മാറി എന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കസ്റ്റുംസ് ഒന്ന് ഞെട്ടിയത്. അന്വേഷണം ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്നത് കസ്റ്റംസിന്റെ ചുമതലയാണ്. കസ്റ്റുംസ് മാത്രമാണോ? എല്ലാ ഏജൻസികളും ഇതേക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അന്വേഷിച്ച് ഉത്തരം കണ്ടെത്തണ്ടേ? നേരത്തെ രണ്ട് വാഹനങ്ങൾ Dulquer Salmaan ന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ലാൻഡ് റോവർ ഡിഫൻഡർ രണ്ടായിരത്തി നാല് model, registration number T N zero one A S പൂജ്യം ഒന്ന് അമ്പത്തി അഞ്ച്. ഈ പിടിച്ചെടുത്ത ഡിഫൻഡർ വാഹനത്തിന്റെ മൂന്നാമത്തെ ഉടമയാണ് Dulquer Salmaan. ഒന്നാമത്തെ ഉടമ അത് രണ്ടാമത്തെ ഉടമയ്ക്ക് കൈമാറുന്നു, രജിസ്ട്രേഷൻ എല്ലാം കൃത്യമായി പൂർത്തീകരിക്കുന്നു, നിയമപ്രകാരം ടാക്സ് അടക്കുന്നു. അങ്ങനെ മൂന്നാമതാണ് Dulquer Salmaan വാങ്ങിക്കുന്നത്. ആലോചിച്ച് നോക്കണം, എങ്ങനെ പിന്നെ Dulquer Salmaan കുറ്റക്കാരനാകും? ആ ചോദ്യമാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ചോദിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിലെ ഹർജി നൽകി അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരം സ്വാഭാവികമായും ഹൈക്കോടതിയിൽ ഈ കേന്ദ്ര ഏജൻസികൾ നൽകേണ്ടി വരും. ഒരു വാഹനം വിദേശത്തുനിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? അത് വിശദമായി തന്നെ പറയാം. ഡയറക്ടർ ജനറൽ ഓഫ് ഫോറിൻ ട്രേഡിന്റെ ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് ഉള്ളവർക്ക് ഇത്തരം ഇറക്കുമതി സാധ്യമാകും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാഹനത്തിന് മൂന്ന് വർഷത്തിൽ അധികം പഴക്കം പാടില്ല. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വാഹനത്തിന് മൂന്ന് വർഷത്തിൽ അധികം പഴക്കം പാടില്ല. മൂന്നാമത്തെ കാര്യം, അഞ്ചു വർഷത്തിൽ കുറയാത്ത റോഡ് വർത്തിനെസ് വാഹനത്തിന് ഉണ്ട് എന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകൃത ഏജൻസി പരിശോധിച്ച് ഉറപ്പുവരുത്തിയത് മാത്രമേ ഇറക്കുമതി ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏജൻസി അത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിയുകയുള്ളൂ. നിയമപ്രകാരം ഇറക്കുമതി ചെയ്തതല്ല, തെറ്റായ വഴിയിലൂടെയാണ് കൊണ്ടുവന്നത് എന്നാണ് ഇപ്പോൾ കസ്റ്റുംസ് പറയുന്നത്. എന്നിരുന്നാലും ഈ നടപടിക്രമം പൂർത്തിയാക്കിയാൽ മാത്രമേ ഇറക്കുമതി ചെയ്യാൻ കഴിയുകയുള്ളൂ. നാലാമത്തെ കാര്യം, വാഹനത്തിന്റെ ബില്ല്, ഇൻഷുറൻസ്, ഫ്ലൈറ്റ് തുടങ്ങിയവയുടെ തുക കണക്കാക്കി കസ്റ്റുംസ് വാല്യുവേഷൻ നിയമങ്ങൾ പ്രകാരം വില നിശ്ചയിച്ച് കസ്റ്റുംസ് ഡ്യൂട്ടി അടപ്പിച്ചു മാത്രമേ ഇന്ത്യൻ മണ്ണിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിയുകയുള്ളൂ. എളുപ്പമല്ല, നിരവധി നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ട്.
അഞ്ചാമത്തെ കാര്യം, പ്രസ്തുത വാഹനത്തിൻ്റെ ഇറക്കുമതി നടക്കുമ്പോൾ I G S T അടച്ച് ഇരിക്കണം. നികുതി കൃത്യമായും ടാക്സ് കൃത്യമായി അടച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ കസ്റ്റുംസ് ആൻഡ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയാണ്. അവരുടെ ചുമതലയാണ് ഈ കാര്യങ്ങളൊക്കെ. തുടർന്ന് വാഹനം നമ്മുടെ നാട്ടിലെ റോഡുകളിൽ കൂടി ഓടണമെങ്കിൽ റോഡ് ടാക്സ് അതോറിറ്റിയുടെ രജിസ്ട്രേഷൻ, അതിൻ്റെ തുടർച്ചയായി കേന്ദ്ര സർക്കാരിൻ്റെ പരിവാഹൻ സൈറ്റിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് ഏത് സംസ്ഥാനത്താണോ വാഹനം രജിസ്റ്റർ ചെയ്യപ്പെട്ടത് അവിടുത്തെ റോഡ് ടാക്സ് എന്നിവ അടക്കണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വാഹനം റോഡിൽ ഇറക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇത്രയും പഴക്കമുള്ള കാറുകൾ നമ്മുടെ റോഡുകളിൽ ഓടണമെങ്കിൽ സേഫ്റ്റി പരിശോധന, റോഡ് വർത്തിനെസ് തുടങ്ങിയ പരിശോധനകൾ മറികടന്ന് Director General of Foreign Trades, Customs, C G S T, Parivahan, മറ്റ് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസികൾ ഇവരൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഈ വാഹനം ഇറക്കാൻ കഴിയുക, റോഡിൽ ഓടാൻ കഴിയുക. ഇതൊക്കെ എങ്ങനെ നടക്കുന്നു?